മക്കളെ റാത്തല്ലേ, ഗ്ലാമറൊക്കെ പോയിട്ടാ, നല്ല പണി തിരക്കണം ഒന്നാമത്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് ഞാനിങ്ങനെ രാവിലെ നമ്മളെ നാട് ഇപ്പോൾ പൊന്മുണ്ടാണ്, പൊന്മുണ്ട സ്കൂളിന്റെ അവിടെ പോയിട്ട് സത്യം പറഞ്ഞാൽ രാവിലെ ഞാനിങ്ങനെ എളാപ്പാൻ ഇവരൊക്കെ എല്ലായിടത്തും ആക്കി. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഷീറ്റ് കടയിൽ പോയി. ഷീറ്റ് കടയിൽ പോയി എന്റെ ബായിനെ കൂട്ടിയിട്ട് അവിടെ നിന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയത്. സത്യത്തിൽ ഷീറ്റ് കടയിലത്തെ ബായിനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. അവന് ഞാൻ ഷീറ്റൊന്നും കൊണ്ടുപോയിടായി, അവനോട് പറയാൻ വേണ്ടി പോയത് വണ്ടിയിൽ സാധനം ഉണ്ടെന്ന്. അപ്പോൾ ഈ വണ്ടി ഇതാ, ഈ നിൽക്കുന്ന വണ്ടിയിൽ സാധനം ഉണ്ട്, ആ സാധനം ഉണ്ടെന്ന് പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ കുഴങ്ങിക്കണ്, രാവിലെ കൊടുന്നാൽ സെമീറാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ രാവിലെ കൊണ്ടുവരുന്നതാണ്, ലോഡാക്കി വെച്ചാട്ടാ, നല്ല ലോഡ വണ്ടിയിൽ. അത് പോട്ടെ, നമ്മളെ വിഷയം പതലട്ടെ. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ 5-8 ടീച്ചർമാരുണ്ട്. ഒരു അതിൽ ടീച്ചർമാരതിലൊരു 4 ലേഡിയും ഒരു 4 പുരുഷന്മാരും. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് ഓരിങ്ങനെ കുട്ടീനെ പറ്റി പറയണം, ഒന്നോ രണ്ടോ കുട്ടികളാണ്. അപ്പോൾ എന്താ പറയുക, ക്ലാസ് ടീച്ചേഴ്സിനെ അറിയിക്കാതെ പ്രിൻസിപ്പാളിനോട് പറഞ്ഞിട്ട് അത് ഏത് അവരെ LKG UKG ഒന്നാം ക്ലാസ് നിന്നിട്ടാണ് കട്ടാക്കിയിട്ട് ഓരോ അവിടുന്ന് മാറ്റിയിട്ട് വേറെ സ്കൂൾക്ക് കൊണ്ടുപോകണേ. അപ്പോൾ ഈ ടീച്ചർമാരോട് പറയാത്തതിനുള്ള സങ്കടം ടീച്ചർമാർക്ക് വല്ലാതെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവർ കുറച്ച് നേരം കേട്ടിരുന്നപ്പോൾ അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ വല്ലാത്തതായിപ്പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളോണ്ട് ഓർക്ക് കുട്ടികളാണ്, കുട്ടികളോട് അവർക്ക് വെറുപ്പില്ല. പക്ഷെ എന്താണ് ആ രക്ഷിതാക്കൾ അവർക്ക് മനസ്സിൽ വല്ലാതെ വെറുത്തുണ്ടാ. പക്ഷെ നിങ്ങൾ ഇന്നെ കാണുന്ന നിങ്ങൾ ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാം, അങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ പൊന്നാര മക്കളെ. കാരണം എന്താ വെച്ചാൽ അത് മക്കൾക്ക് ഇതാ ഭാവിയിൽ വല്ലാതെ ബാധിച്ചാൽ വിട്ടാ വല്ലാതെ ഒരു സങ്കടമായി മാറിക്കോളും. കാരണം എന്താ വെച്ചാൽ അത് അവരാ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു വേദനയാണ് അവരെ പങ്കുവെക്കുന്നത്. ഒരു ചായ, ഞാൻ സത്യം പറഞ്ഞാൽ പണ്ടൊരാൾ പറഞ്ഞാൽ എനിക്ക് ചായ ചൂടുള്ള ചായ എനിക്ക് ഇങ്ങനത്തെ കേൾക്കണുണ്ട്. ഈ ചെറിയ കുട്ടികളെ അല്ലെങ്കിൽ ഒരാളിങ്ങനെ അങ്ങനെ അങ്ങനെ വലിയൊരു പറയണ എനിക്ക് ഇങ്ങനത്തെ വാക്കുകൾ ടീച്ചർ അധ്യാപകരൊക്കെ പ്രത്യേകിച്ച് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ആ ചായ ആണെങ്കിലോ കഴിയണമില്ല. ഞാനാണെങ്കിൽ 2 സമൂസ എടുത്തും ചെയ്തിരിക്കണ്. അവിടുത്തെ സമൂസനെ അബ്ബാസിന്റെ സമൂസനെ ഭയങ്കര ടേസ്റ്റ് വേണം, അബ്ബാസിന്റെ ഇടയിലാണ്. അപ്പോഴാണെങ്കിലോ ടീച്ചർമാരെന്താ പറഞ്ഞു തരാമോ, അവരന്മാരാണ് കൊണ്ടുപോയി മറ്റേ പ്രിൻസിപ്പാളിന്റെ അടുത്തേക്ക് നേരെ വന്ന് അങ്ങാണ്ട് കൊണ്ടുപോയി ഞാൻ ചെയ്യാൻ പാടിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മളെ കുട്ടിയേക്കാണ് ശാപം തട്ടുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടാ. അത് നമ്മളിതാ ഏത് ദുനിയാവ് പോയി പഠിച്ചാലും പിന്നെ ചിലപ്പം എന്തുണ്ടാവില്ല, ഒരു മെച്ചത്തിലുണ്ടാവില്ല. നമ്മളൊക്കെ പഠിച്ചാൽ എങ്ങനെയാണ്, നമ്മൾക്ക് കഴിവുണ്ടായിട്ട് ഒരിക്കലും പഠിച്ചല്ല. ചിലപ്പോൾ സ്കൂളിൽ ഫാറൂഖ് ഉസ്താദ് പഠിപ്പിച്ച കാലത്ത് നല്ല പഠിച്ചിരുന്ന 50 48.5 മാർക്കൊക്കെ വാങ്ങി. അന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നു എന്ത് പഠിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. പിന്നെ ടീച്ചർമാരെ കുരുത്തം പൊരുത്തം, അതല്ലാത്ത ഒരു കാര്യം കൊണ്ട് രക്ഷപ്പെട്ടവരേട്ടാ. ഞാനൊക്കെ അങ്ങനെ രക്ഷപ്പെട്ടാണ്. എന്റെ കാര്യം ഞാൻ പറയാലോ, ടീച്ചർമാരെ കുരുത്തം പൊരുത്തം കൊണ്ട് അവരെ ഓട്ടർഷിട്ട് അവർ ഓട്ടോ ഓടിച്ചിരുന്ന സമയത്ത് തന്നെ അവരിങ്ങനെ പറയും എനിക്ക് കഴിവുണ്ട് എനിക്ക് കഴിവുണ്ട്. അപ്പം എന്താ പറയുക, നമുക്കിപ്പോൾ പറയാനുള്ളത് പഠിക്കണ സമയത്ത് മക്കളെ നമ്മളവിടുന്ന് വലിച്ചൂരി കൊണ്ടുവരുത്തിട്ട് ഒരിക്കലും. അത് ഒരു എന്തെങ്കിലും അവരെ തല്ലീൻ്റെ പേരിലോ എന്തിൻ്റെങ്കിലും പേരിലോ നമ്മളെ ക്ലാസ് ഉണ്ടല്ലോ കുട്ടികളെ വലിച്ചു കൊണ്ടിരുന്നത്. ടീച്ചർമാരെ മുന്നിലിട്ട് ഒരിക്കലും ചെയ്തിട്ട് ആ ശാപം വല്ലാത്തൊരു ശാപം ഉണ്ടാവും കേട്ടോ. കാരണം എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ചായൻ്റെ ചെറിയ നേരെ മഴയുണ്ട്, ആ ചായയാണ് എനിക്ക് കുടിക്കും വേണം, പിന്നെ ആ രണ്ട് സമൂസ എടുത്തും ചെയ്ത് അതുകൊണ്ട് ഞാൻ ഇരുന്നാട്ടോ, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കൂല കേട്ടോ ആ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നെ കാണുന്ന വീക്ഷിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടോ, ആ ടീച്ചർമാരെ കുരുത്തം പൊരുത്തത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ വേറെ സ്ഥാപനത്തേക്ക് മാറ്റുകയാണെങ്കിൽ ആദ്യം ടീച്ചറോട് പോയി ചോദിച്ചണം, ക്ലാസ് ടീച്ചറോട്, ടീച്ചറെ ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കാരണത്താൽ മാറ്റുകയാണെങ്കിൽ ടീച്ചറെ ഞാനിങ്ങനെ ആണ്ട് മാറാൻ പോവാണ്, വീട് ഇങ്ങനെയാണ് മാറാൻ പോകുന്നത്, വരാൻ പ്രയാസമാണ് ടീച്ചറെ. അപ്പോൾ എന്ത് ചെയ്യണം ടീച്ചർ, എൻ്റെ കുട്ടീനാണ് മാറ്റുകയാണ് ടീച്ചറെ, നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും, വെറുതെ പോയി ചോദിച്ച കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും എന്താണ് അവർക്ക് ഒരു അള്ളാ അവൻ നല്ല പഠിക്കണ, തീരെ പഠിച്ചില്ലേലും പറയും അവൻ നല്ല കുട്ടിയാണ്, നല്ല പഠിക്കണ കുട്ടിയാണ്, അവൻ നന്നാവും എന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് സന്തോഷത്തിലേ വിടുള്ളൂ. അപ്പോൾ ഇത് റാത്താണ്. ഇന്നെന്താ പറയുക, അപ്പോൾ കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അപ്പോൾ നിങ്ങളായിട്ട് ഇങ്ങനെ പങ്കുവെക്കാന്ന് കരുതിയിട്ടാണ്. ഇന്ന് വലിയൊരു വിഷമത്തിലാണ് ഞാൻ മനസ്സിൽ നിന്നാണ് പറയായിട്ട് എന്തോ പോലെ. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പെരീന്ന് റൂമിൽ നിന്നിട്ട് പുറത്തിറങ്ങി ഇങ്ങോട്ട് പറഞ്ഞാണ് ഇൻഷാ അള്ളാ.